അതൊരു സാധാ നാടല്ല, ഒരു പ്രത്യേകതയുണ്ട് ആ നാടിന്.
സാധാ നാടല്ല, പ്രത്യേകതയുണ്ട് ആ നാടിന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ അവസാനത്തെ കണ്ണിയായി പ്രവാചകന്റെ ജീവിതത്തിലേക്ക് ജീവിതം ഒപ്പാൻ വേണ്ടി കടന്നു വന്ന മൈമൂന ബീബി റളിയല്ലാഹു അൻഹ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്,
ഭാര്യയായ അവസാനത്തെ കണ്ണിയായി പ്രവാചകന്റെ ജീവിതത്തിലേക്ക് ജീവിതം കടന്നു വന്ന മൈമൂന ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്,
നബിയേ നബിയേ, അഫ്തിനാ അനിൽ ബൈത്തുൽ മഖ്ദസി, പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ റസൂലേ? കാരുണ്യത്തിന്റെ പ്രവാചകർ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്, അവസാനത്തെ കണ്ണിയായി ജീവിതത്തിന്റെ സഖിയായി തുണയായി കടന്നു വന്ന മൈമൂന ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, യാ മൈമൂന, പ്രിയപ്പെട്ടവളെ, പ്രിയപ്പെട്ട സഖിയേ, ഹിയ അർളുൽ മഹ്ശരി വ അർളുൽ മൻശരി. നാളെ ഇതാ ജനങ്ങളെ മുഴുവൻ സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്ത് വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകരെ മുഴുവനും വിളിച്ചു കൂട്ടുന്നതായ സ്ഥലമില്ലേ, മഹ്ശറയില്ലേ സ്വഹാബ, അതാണ് ആ സ്ഥലം കേട്ടോ മൈമൂന. നാളത്തെ മഹ്ശറയാണ് ഫലസ്തീനിന്റെ മണ്ണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. സ്വന്തം പിറന്ന നാടിന്റെ ജാകുന്ന ജീവിതത്തിൽ പിറന്ന നാടിന്റെ മോചനത്തിന് വേണ്ടി കഷ്ടയാതന അനുഭവിച്ചുകൊണ്ട് പാവപ്പെട്ടതാകുന്ന ഫലസ്തീനി മക്കൾ ഫലസ്തീനിന്റെ തെരുവോരങ്ങൾ, GAZA യുടെ തെരുവോരങ്ങൾ പെടഞ്ഞു വീണ് മരിക്കുമ്പോ അറിയണേ തഴവയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഹി അർളുൽ മഹ്ശരി വ അർളുൽ മൻശരി. നാളത്തെ മഹ്ശറയാണ്, മഹ്ശറയാണ്, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് ഫലസ്തീനിന്റെ തെരുവോരങ്ങളെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ നാളെ ഹിസാബിടാൻ കൊണ്ടുപോകുന്ന സ്ഥലമാണത്, മനസ്സിലാക്കണം. അതുകൊണ്ടാണ് മുസ്ലിം ഇപ്പോഴും ദ്വാരക്കുന്നത്, അവരുടെ വിഷയത്തിൽ ഇപ്പോഴും ദ്വാരക്കുന്നത്. ദ്വാരക്കുന്നുണ്ടോ? അള്ളാഹു ദ്വാര സ്വീകരിക്കുമാറാവട്ടെ. സാരല്ല, 25,000-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. അതൊന്നുമല്ല കണക്ക്, ഒരു സാധാ ഒരു കണക്ക് പറയാൻ. നഊദു ബില്ലാ, അല്ലാഹു ഞങ്ങളെ നീ കാക്കണേ അല്ലാ, അവർക്ക് പരിപൂർണമായ മോചനപത്രം നീ നൽകണേ അല്ലാ. ഫലസ്തീനിന്റെ തെരുവോരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന പാവപ്പെട്ട പെൺകുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ, ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ അല്ലാ, പരിപൂർണ സംരക്ഷണം നൽകണേ അല്ലാ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, ഈ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന MASJIDUL AQSA ഒരു സാദാസീത പള്ളിയായി നിങ്ങൾ കാണരുതേ. മൻ അറാദ അൻ യൻദുറ ഇലാ ബുഖഅത്തിൻ മിൻ ബിഖായിൽ ജന്ന, സ്വർഗത്തിലെ ഒരു സ്ഥലം ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഫല്ലൻദുറ ഇലാ ബൈത്തുൽ മഖ്ദസി, പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിലേക്ക് ഒന്ന് നോക്കണേ, ഇമവെട്ടാതെ നോക്കണേ. സ്വർഗത്തിലേക്കുള്ള സ്ഥലമായ അള്ളാഹു ചേർക്കുന്ന ഭൂമിയാണ് പരിശുദ്ധമായ MASJIDUL AQSA എന്ന് നബിയുനാ റസൂലുള്ളാഹി. നാളെ സ്വർഗത്തിലെ സ്ഥലമാണത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാല് സ്ഥലങ്ങളെ അള്ളാഹു സ്വർഗത്തിലേക്ക് ചേർക്കുമത്രേ. നാല് സ്ഥലങ്ങളെ അള്ളാഹു സ്വർഗത്തിലേക്ക് ചേർക്കുകയാണ്. ഒന്ന് പരിശുദ്ധമായ കഅബയാണ്. ലോകത്താദ്യമായി അള്ളാഹുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടതായ ഭവനമാണ് പരിശുദ്ധമായ കഅബ. നാളെ അള്ളാഹു സ്വർഗത്തിലേക്ക് ചേർക്കുകയാണ്. രണ്ട് എന്റെ MADEENAയാണ്. പരിശുദ്ധമായ MASJIDUL NABAVI അടക്കം നാളെ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് ചേർക്കുകയാണ്. കാരണം എന്താണ് MASJIDUL നബവിയുടെ മഹത്വം? പരിശുദ്ധ MAKKAH യിൽ നിന്ന് MADEENAയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലായനം ചെയ്ത് MADEENAയിലെത്തി 10 ദീനാർ സ്വർണ്ണ നാണയം കൊടുത്തിട്ട് സ്ഥലം വാങ്ങിയിട്ട് ആദ്യമായി റസൂലുള്ള ചെയ്ത പ്രവർത്തനം പരിശുദ്ധമാകുന്ന പള്ളിയുടെ നിർമ്മാണമാണ്. കാരണം ഒരു നാട്ടിൽ പള്ളി ഉണ്ടോ, പള്ളി വളരുന്നുണ്ടോ, പള്ളിയുടെ മിനാരങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ടോ, അതിന്റെ പരിസരത്തുള്ളവർക്ക് ബറക്കത്താണ്, ബറക്കത്താ. യസ്രിബ് എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന MADEENA, ഒരു കാലഘട്ടത്തിൽ യസ്രിബ് എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്നതാകുന്ന പട്ടണം പിന്നീട് MADEENA എന്ന പേരിൽ മനോഹരമാകുന്ന പൂന്തോട്ടത്തിൻ്റെതാകുന്ന പട്ടണമായി അറിയപ്പെടാനുള്ള കാരണം പരിശുദ്ധ പ്രവാചകന്റെ വരവാണ്. പ്രവാചകർ നാട്ടിലെത്തിയിട്ട് വീടല്ല ആദ്യം പണിതത്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിമേ, പള്ളിയെ നിസാരമാക്കല്ലേ. നാട്ടിലെത്തിയിട്ട് പ്രവാചകൻ ആദ്യം ചെയ്തത് 10 ദീനാർ കൊടുത്ത് സ്ഥലം വാങ്ങുകയാണ്. എന്നിട്ട് അവിടെ നാട്ടുകാരും ഒന്നിച്ചുകൊണ്ട് പള്ളിയെടുക്കുകയാണ്. അതല്ലേ MASJIDUN NABAVI. ഒരു റക്അത്ത് അവിടെ നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ കൂലി കിട്ടുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം.
ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം.
മസ്ജിദുൽ ഹറാമിലോ എത്ര?
മസ്ജിദുൽ ഹറാമിലോ
10,000 കോടി റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം.
10,000 കോടി റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം.
ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾ പറഞ്ഞ കണക്ക് പ്രകാരം ഇവിടെ 10,000 റക്അത്ത്.
തങ്ങൾ പറഞ്ഞ കണക്ക് പ്രകാരം ഇവിടെ 10,000 റക്അത്ത്.
മസ്ജിദുൽ അഖ്സയിലോ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വവും കിട്ടും, 1000 റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലിയും കിട്ടും.
മസ്ജിദുൽ അഖ്സയിലോ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വവും കിട്ടും, 1000 റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലിയും കിട്ടും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ചെറിയ കാര്യമൊന്നുമല്ല.
ചെറിയ കാര്യമൊന്നുമല്ല.
ഇപ്പൊ നമ്മൾ ഇശാ നിസ്കരിച്ച് ഇമാമും ജമാഅത്തോട്ട് നിസ്കരിച്ചു 27 ഇരട്ടി ആയിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ ഇശാ നിസ്കരിച്ച് ഇമാമും ജമാഅത്തോട്ട് നിസ്കരിച്ചു 27 ഇരട്ടിയായിട്ടുള്ളൂ.
1000 ആകണമെങ്കിൽ എത്ര കടക്കണം, എത്ര നാൾ നിസ്കരിക്കണം?
1000 ആകണമെങ്കിൽ എത്ര കടക്കണം, എത്ര നാൾ നിസ്കരിക്കണം?
മനസ്സിലാക്കണം, 27 ഇരട്ടിയാണ് ഇപ്പൊ 4 റക്അത്ത് നിസ്കരിച്ചിട്ട് കിട്ടിയത്.
മനസ്സിലാക്കണം, 27 ഇരട്ടിയാണ് ഇപ്പൊ 4 റക്അത്ത് നിസ്കരിച്ചിട്ട് കിട്ടിയത്.
മറ്റേത് ഒരു റക്അത്ത് ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ തന്നെ അള്ളാഹു നിനക്ക് നൽകുന്ന പ്രതിഫലമാണ് മസ്ജിദുൽ അഖ്സയിൽ 1000 റക്അത്ത്, മസ്ജിദുൻ നബവിയിൽ 10,000 റക്അത്ത്, മസ്ജിദുൽ ഹറാമിൽ 10,000 കോടി റക്അത്ത്.
മറ്റേത് ഒരു റക്അത്ത് ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ തന്നെ അള്ളാഹു നിനക്ക് നൽകുന്ന പ്രതിഫലമാണ് മസ്ജിദുൽ അഖ്സയിൽ 1000 റക്അത്ത്, മസ്ജിദുൻ നബവിയിൽ 10,000 റക്അത്ത്, മസ്ജിദുൽ ഹറാമിൽ 10,000 കോടി റക്അത്ത്.
മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മാഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ടാണ് ഉംറയ്ക്കും ഹജ്ജിനൊക്കെ പോകുമ്പോൾ പരമാവധി ജമാഅത്ത് കളയരുത്.
ഉംറയ്ക്കും ഹജ്ജിനൊക്കെ പോകുമ്പോൾ പരമാവധി ജമാഅത്ത് കളയരുത്.
കാരണം അത് ജമാഅത്തിൽ നിസ്കരിക്കുമ്പോൾ അതിന്റെ മഹത്വം കോടികളാകുക, കണക്ക് എണ്ണമറ്റതാകുക.
കാരണം അത് ജമാഅത്തിൽ നിസ്കരിക്കുമ്പോൾ അതിന്റെ മഹത്വം കോടികളാകുക, കണക്ക് എണ്ണമറ്റതാകുക.
അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
മഹത്വം അറിയണം. ലോകത്ത് ഈ 3 പള്ളികൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത.
മഹത്വം അറിയണം. ലോകത്ത് ഈ മൂന്ന് പള്ളികൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത.
ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ.
ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ.
ഈ 3 പള്ളികളിലേക്ക് യാത്ര പോകൽ തന്നെ ബറക്കത്താണ്.
ഈ മൂന്ന് പള്ളികളിലേക്ക് യാത്ര പോകൽ തന്നെ ബറക്കത്താണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഒന്ന് മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് MASJIDUL NABAVI, മൂന്നാമത്തത് MASJIDUL AQSA.
മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് MASJIDUL നബവി, മൂന്നാമത്തത് MASJIDUL AQSA.
കാരണം അതിന്റെ പവിത്രത അത്രമേൽ വലുതാണ്.
കാരണം അതിന്റെ അത്രമേൽ വലുതാണ്.
ഈ 3 പള്ളികളെയും അള്ളാഹു സ്വർഗത്തിന്റെ ലിസ്റ്റിലേക്ക് ചേർത്തിട്ടുണ്ട്.
മൂന്ന് പള്ളികളെയും അള്ളാഹു സ്വർഗത്തിന്റെ ലിസ്റ്റിലേക്ക് ചേർത്തിട്ടുണ്ട്.
അതാണ് നമ്മുടെ വിഷയം. ശരിക്കും മനസ്സിലാക്കണം, ഇത് നിസ്സാരമല്ല.
അതാണ് നമ്മുടെ വിഷയം. ശരിക്കും മനസ്സിലാക്കുന്നത്, ഇത് നിസ്സാരമല്ല.
ഈ 3 പള്ളികളെയും അള്ളാഹു സ്വർഗത്തിന്റെ ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്.
ഈ മൂന്ന് പള്ളികളെയും അള്ളാഹു സ്വർഗത്തിന്റെ ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്.
ഒന്നേതാ?
ഒന്നേതാ?
കഅബ, മറ്റൊന്ന് MADEENA, മൂന്നാമത്തത് പരിശുദ്ധമാക്കപ്പെട്ട MASJIDUL AQSA.
കഅബ, മറ്റൊന്ന് MADEENA, മൂന്നാമത്തത് പരിശുദ്ധമാക്കപ്പെട്ട MASJIDUL AQSA.
സ്വർഗത്തിലേക്ക് നാളെ കൊണ്ടുപോകും.
സ്വർഗത്തിലേക്ക് നാളെ കൊണ്ടുപോകും.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നതായ 4 സ്ഥലങ്ങളുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പറയുകയാണ്, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നതായ നാല് സ്ഥലങ്ങളുണ്ട്.
ഒന്ന് പരിശുദ്ധമായ കഅബയാണ്, രണ്ട് എന്നെ MADEENAയാണ്, മൂന്നാമത്തത് PALESTINE ഇലെ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസാണ്, ദിമഷ്കാണ് സ്വഹാബ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് പരിശുദ്ധമായ കഅബയാണ്, രണ്ട് MADEENAയാണ്, മൂന്നാമത്തത് PALESTINE ഇലെ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസാണ്, ദിമഷ്കാണ് സ്വഹാബ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലം.
സാരമല്ല, അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. 400 വർഷങ്ങളോളം മുസ്ലിമീങ്ങൾ ആരാധിച്ചിരുന്ന മനോഹരമായ പള്ളിയാണ് AYODYA യിലെ BABARI MASJID. ആ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചു തകർത്തു എന്ന് മാത്രമല്ല, അതിന്റെ സ്ഥലം മുസ്ലിമീങ്ങൾക്കല്ലാത്തവ ഹൈന്ദവർക്ക് വേണ്ടി പ്രത്യേകമായി മാറ്റിയെഴുതി പ്രത്യേകമായൊരു ട്രസ്റ്റിനെ കൈമാറി.
മാറ്റിയെഴുതി കൈമാറി.
അവസാനം അതേ സ്ഥലത്ത് തന്നെ രാമന് വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ്.
അവസാനം അതേ സ്ഥലത്ത് തന്നെ രാമന് വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ്.
അതിന്റെ ഉദ്ഘാടനം സമുദ്ഘാടന കർമ്മം നമ്മുടെ പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോയാണ്.
അതിന്റെ ഉദ്ഘാടനം സമുദ്ഘാടന കർമ്മം നമ്മുടെ പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോയാണ്.
22-ാം തീയതി പോവാണ്.
2-ാം തീയതി പോവാൻ.
മനസ്സിലാക്കണം, എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നത്.
മനസ്സിലാക്കണം, എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നത്?
രാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണതയ്ക്ക് അദ്ദേഹം കൂട്ടുനിൽക്കില്ല.
രാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണതയ്ക്ക് അദ്ദേഹം കൂട്ടുനിൽക്കില്ല.
കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ളതാകുന്ന അനീതിക്ക് ഒരിക്കലും കൂട്ടുനിൽക്കുന്ന വ്യക്തിയല്ല.
കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ളതാകുന്ന അനീതിക്ക് ഒരിക്കലും കൂട്ടുനിൽക്കുന്ന വ്യക്തിയല്ല.
ഒരു വിഭാഗത്തിന്റെ ദേവാലയം തച്ചു തകർത്തിട്ട് ആ ദേവാലയം നിന്നതാകുന്ന സ്ഥലത്ത് മറ്റൊരു വ്യക്തികൾക്ക് വേണ്ടി, മറ്റൊരു മതത്തിന്റെ അനുയായികൾക്ക് വേണ്ടി ദേവാലയം പണിയുമോ?
വിഭാഗത്തിന്റെ ദേവാലയം തച്ചു തകർത്തിട്ട് ആ ദേവാലയം നിന്നതാകുന്ന സ്ഥലത്ത് മറ്റൊരു വ്യക്തികൾക്ക് വേണ്ടി, മറ്റൊരു മതത്തിന്റെ അനുയായികൾക്ക് വേണ്ടി ദേവാലയം പണിയുമോ?
എത്ര അനീതിയാണ്, എത്ര കാടത്തമാണ് യഥാർത്ഥത്തിൽ.
എത്ര അനീതിയാണ്, എത്ര കാടത്തമാണ് യഥാർത്ഥത്തിൽ.
ഒന്ന് ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. മുസ്ലിമീങ്ങളുടേതാകുന്ന ക്ഷമ എത്രത്തോളം വലുതാണ് ഈ വിഷയത്തിൽ.
വലുതാണ് ഈ വിഷയത്തിൽ.
പള്ളി തകർക്കപ്പെട്ടു, ക്ഷമിച്ചു.
പള്ളി തകർക്കപ്പെട്ടു, ക്ഷമിച്ചു.
ആ പള്ളി തകർക്കപ്പെട്ടതാകുന്ന ആളുകളെ പിടികൂടി അവരെ വെറുതെ വിടുന്നു.
ആ പള്ളി തകർക്കപ്പെട്ടതാകുന്ന അവരെ വെറുതെ വിടുന്നു.
അതേ നിന്നതാകുന്ന സ്ഥലത്ത് തന്നെ അവകാശവാദം ഉന്നയിക്കുക മാത്രമല്ല, അത് ഹിന്ദുക്കളുടേതാണെന്ന് പറഞ്ഞ് പ്രത്യേകമായി ട്രസ്റ്റിന് വേണ്ടി കൈമാറുന്നു.
അതേ സ്ഥലത്ത് തന്നെ അവകാശവാദം ഉന്നയിക്കുക മാത്രമല്ല, അത് ഹിന്ദുക്കളുടേതാണെന്ന് പറഞ്ഞ് പ്രത്യേകമായി ട്രസ്റ്റിന് വേണ്ടി കൈമാറുന്നു.
അപ്പോഴും മുസ്ലിമീങ്ങൾ ശ്രമിച്ചു.
അപ്പോൾ മുസ്ലിമീങ്ങൾ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, ഒന്നും പ്രശ്നം ഉണ്ടാക്കിയില്ല.
ആരെങ്കിലും ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയോ? ഒന്നും പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇപ്പൊ അതേ സ്ഥാനത്ത് തന്നെ രാമന്റെ പേരിൽ ഒരു ക്ഷേത്രം വന്ന് പണിയാണെന്ന് ആലോചിച്ച് നോക്കൻ.
ഇപ്പൊ അതേ സ്ഥാനത്ത് തന്നെ രാമന്റെ പേരിൽ ഒരു ക്ഷേത്രം വന്ന് പണിയാണ്. ആലോചിച്ച് നോക്കി.
രാമന്റെ പേരിൽ ആരാധന നടത്തലോ അല്ലെങ്കിൽ രാമന്റെ പേരിൽ ക്ഷേത്രം നടത്തലോ ഒന്നും അല്ല പ്രശ്നം.
രാമന്റെ പേരിൽ ആരാധന നടത്തലോ അല്ലെങ്കിൽ രാമന്റെ പേരിൽ ക്ഷേത്രം നടത്തലോ ഒന്നും അല്ല പ്രശ്നം.
ഈ നാട്ടിലെ നല്ലവരായ ഹൈന്ദവരാകുന്ന സഹോദരങ്ങളും ക്രൈസ്തവരാകുന്ന സഹോദരങ്ങളും ബുദ്ധിയും ബോധവുമുള്ള വിവേകമുള്ള തൻ്റെ ഇടമുള്ള പക്വതയുള്ള എല്ലാ മനുഷ്യരും ഒന്നടങ്കം പറയുന്നു, ഈ ചെയ്തത് തെറ്റായിപ്പോയി.
ഈ നാട്ടിലെ നല്ലവരായ ഹൈന്ദവരാകുന്ന സഹോദരങ്ങളും ക്രൈസ്തവരാകുന്ന സഹോദരങ്ങളും ബുദ്ധിയും ബോധവുമുള്ള വിവേകമുള്ള തന്റേടമുള്ള പക്വതയുള്ള എല്ലാ മനുഷ്യരും ഒന്നടങ്കം പറയുന്നു, ഈ ചെയ്തത് തെറ്റായി പോയി.
കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ല, അനീതിയാണ്.
ഒരിക്കലും ചെയ്യാൻ പാടില്ല, അനീതിയാണ്.
എല്ലാവരും പറയുന്നുണ്ട് അല്ലേ?
എല്ലാവരും പറയുന്നുണ്ട്
എത്രയോ രാഷ്ട്രീയ പ്രമുഖർ ആ വിഷയത്തിൽ തന്നെ അവരുടേതാകുന്ന നിരീക്ഷണങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
പ്രമുഖർ ആ വിഷയത്തിൽ തന്നെ അവരുടേതാകുന്ന നിരീക്ഷണങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഈ ചെയ്യുന്നത് വളരെ മോശമായി പോയി, ചെയ്യുന്നത് വളരെ തെറ്റായിപ്പോയി.
ചെയ്യുന്നത് വളരെ മോശമായി പോയി, ചെയ്യുന്നത് വളരെ തെറ്റായി പോയി.
ഏത് മതത്തിന്റെ എന്നല്ലെന്നല്ല, ഒരു മതത്തിന്റെ ദേവാലയം അത് നിന്നിരുന്ന സ്ഥലത്തും തച്ചുടച്ചു, അതിന്റെ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് ആ സ്ഥലത്ത് പിന്നീട് ഒരു ക്ഷേത്രം കൂടി നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റാണ്.
ഏത് മതത്തിന്റെ എന്നല്ല, ഒരു മതത്തിന്റെ ദേവാലയം അത് നിന്നിരുന്ന സ്ഥലത്ത് തച്ചുടച്ചു, അതിന്റെ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് ആ സ്ഥലത്ത് പിന്നീട് ഒരു ക്ഷേത്രം കൂടി നിർമ്മിക്കുക എന്ന് പറയുന്നത് കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്? ആ പള്ളി എന്ന് പറയുന്നത് വഖഫ് സ്വത്താണ്, അവിടെ മറ്റൊന്നും വരാൻ പാടില്ല.
പള്ളി എന്ന് പറയുന്നത് വഖഫ് സ്വത്താണ്, മറ്റൊന്ന് വരാൻ പാടില്ല.
വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. ഖുർആനാണ്.
ഖുർആനാണ്.
പള്ളി അള്ളാഹുവിനുള്ളതാണ്. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഈ ലോകത്ത് എവിടെ ഏത് പള്ളി വെച്ചാലും, അത് ഖിദ്ർ പള്ളിയാകട്ടെ, തെക്കേ പള്ളിയാകട്ടെ, ബദർ MASJID ആകട്ടെ, കരുനാഗപ്പള്ളി ശൈഖ് പള്ളിയാകട്ടെ, പുത്തൻതെരുവ് MASJID ആകട്ടെ, ചിറ്റുമൂല പള്ളിയാകട്ടെ, വട്ടപറമ്പ് പള്ളിയാകട്ടെ, തൊടിയൂര് പള്ളിയാകട്ടെ, മസ്ജിദുൽ അഖ്സയാകട്ടെ, കഅബാലയമാകട്ടെ, ലോകത്ത് എവിടെ ആര് പള്ളി പണിതാലും അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ടു, അതിന്റെ ഉടമസ്ഥ മനുഷ്യരിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയാണ്. വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. അല്ലാഹുവിനുള്ളതാണ് പള്ളി. അവിടെ മറ്റൊരാളെ കുറിച്ചുള്ള വിളിച്ചുള്ള പ്രാർത്ഥന ഇസ്ലാമിൽ അനുവദനീയമല്ല, പാടില്ല. ഏകദൈവ വിശ്വാസത്തിനെതിരാണ്. അതുകൊണ്ടാണത് ചെയ്യരുതേ, അത് അഹിംസയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അധർമ്മമാണെന്ന് പറയാൻ കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല. ഇവിടെ ജനാധിപത്യ രാജ്യമാണ്, ഓരോരുത്തർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാം, അത് ജനങ്ങൾക്ക് പ്രബോധനം നടത്താം, ദഅവത്ത് നടത്താം, എല്ലാം സ്വീകാര്യമായാണ്. മതേതര രാജ്യമാണ്. അങ്ങനത്തെ ഒരു മതേതര രാജ്യത്ത് ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണി ചെയ്തത് വളരെ ലജ്ജാകരമായി പോയി എന്നാണ് ഇത്തരത്തിൽ പറയാനുള്ളത്. തീർത്തും ലജ്ജാകരമാണ്. മുസൽമാനെ, ഈ സമയത്ത് നമ്മൾ ഏത് രീതിയിലാണ് നിലകൊള്ളേണ്ടത്? നമ്മളിപ്പോഴും ക്ഷമിക്കുന്നു, സഹിക്കുന്നു, എല്ലാം പൊറുക്കുന്നു. നമ്മുടേതാകുന്ന ജീവിതത്തിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നു. ഏത് ഇതിലെ കൊണ്ട്? 5 വക്കത്തെ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോ നമ്മൾ ഇന്ന് പള്ളിയിൽ നിസ്കരിക്കാൻ കയറാത്തവനായി മാറി.
നമ്മളിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കുന്നില്ല. ഇപ്പോഴും BABARI MASJID ഇന്റെ താഴികക്കുടങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടതുപോലെ ഇന്ത്യ രാജ്യത്തുള്ളതാകുന്ന പല പള്ളികളും ഇന്നും ഭീഷണിയിലാണ്.
നിസ്കരിക്കുന്നില്ല. ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടതുപോലെ ഇന്ത്യ രാജ്യത്തുള്ളതാകുന്ന പല പള്ളികളും ഇന്നും ഭീഷണിയിലാണ്.
പല പള്ളികളും തകർക്കപ്പെടാനുള്ളതാകുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പള്ളികളും തകർക്കപ്പെടാനുള്ളതാകുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഭാഗത്ത് പള്ളികൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഒരു ഭാഗത്ത് പള്ളികൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
മുസൽമാനാകുന്ന സഹോദര സഹോദരിമാർ ഉറക്കം നടിക്കുകയാണ്.
മുസൽമാനാകുന്ന സഹോദര സഹോദരിമാർ ഉറക്കം നടിക്കുകയാണ്.
ഉറങ്ങല്ല, ഉറക്കം നടിക്കുകയാണ് പകുതി.
ഉറക്കം നടിക്കാണ്.
നമ്മളെന്താ ചെയ്യേണ്ടത്?
നമ്മളെന്താ ചെയ്യേണ്ടത്?
5 വഖത്ത് പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പുരുഷന്മാർ പള്ളിയിലേക്ക് പോകണം.
പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പുരുഷന്മാർ പള്ളിയിലേക്ക് പോകണം.
സ്ത്രീകൾ ഭർത്താവിനെ വിളിച്ചുണർത്തിയിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടണം.
സ്ത്രീകൾ ഭർത്താവിനെ വിളിച്ചുണർത്തിയിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടണം.
അള്ളാഹു തൗഫീഖ് നസീബാകട്ടെ,
അള്ളാഹു തൗഫീഖ് നസീബാകട്ടെ,
അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. കാരണം നമ്മുടെ മേൽ കടമയും കർത്തവ്യവും അത് തന്നെയാണ്.
കാരണം നമ്മുടെ മേൽ കടമയും കർത്തവ്യവും തന്നെയാണ്.
ഇതൊരു നിസ്സാരമായി കാണരുതേ, കാണരുതേ.
നിസ്സാരമായി കാണരുതേ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റപ്പെടാതിരിക്കാൻ പടച്ച റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി തലകുനിക്കൽ നിർബന്ധമാണ്.
പറയുകയാണ്, നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റപ്പെടാതിരിക്കാൻ പടച്ച റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി തലകുനിക്കൽ നിർബന്ധമാണ്.
5 വഖത്ത് നിസ്കാരം മുറമുറ നമ്മൾ നിർവഹിക്കണം.
5 വഖത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കണം.
അതും ഈ റജബ് മാസത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്.
അതും ഈ റജബ് മാസത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്.
കാരണം റജബ് 27-ാം രാവിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നമ്മുടെ കൈകളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നൽകിയത്.
റജബ് 27-ാം രാവിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നമ്മുടെ കൈകളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നൽകിയത്.
ആണോ അല്ലയോ? ആണ്. ഇസ്രാ മിഅ്റാജ് നടന്നതെന്ന പരിശുദ്ധമായ റജബ്, ഈ റജബ് 27-ാം രാവിനാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം എന്ന മഹനീയമായ കർമ്മം പ്രവാചകരുടെ തൃക്കരമേൽപ്പിച്ച് നമ്മളിങ്ങോട്ട് വിട്ടത്.
പരിശുദ്ധമായ റജബ്, ഈ റജബ് 27-ാം രാവിനാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം എന്ന മഹനീയമായ കർമ്മം പ്രവാചകരുടെ തൃക്കരമേൽപ്പിച്ച് നമ്മളിങ്ങോട്ട് വിട്ടത്.
ആ നിസ്കാരത്തെ വെറുക്കാൻ പാടില്ല.
ആ നിസ്കാരത്തെ വെറുക്കാൻ പാടില്ല.
നമ്മൾ നിസ്കാരത്തെ വെറുത്തു.
നിസ്കാരത്തെ വെറുത്തു.
മുസ്ലിമീങ്ങൾ ശൈഥില്യപ്പെടാൻ കാരണം നിസ്കാരത്തിലുള്ളതാകുന്ന അനൈക്യമാണ്.
മുസ്ലിമീങ്ങൾ ശൈഥില്യപ്പെടാൻ കാരണം നിസ്കാരത്തിലുള്ളതാകുന്ന അനൈക്യമാണ്.
ജുമുഅ ജമാഅത്തുകളെ നിസ്സാരവൽക്കരിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ജമാഅത്തുകളെ നിസ്സാരവൽക്കരിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മളിന്ന് ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കാത്തവരായി മാറി.
ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കാത്തവരായി മാറി.
5 വഖത്ത് ബാങ്ക് വിളിക്കുമ്പോൾ പുറകോട്ട് പോവാൻ, നിസ്കരിക്കാൻ നമ്മൾ തയ്യാറല്ല.
5 വഖത്ത് ബാങ്ക് വിളിക്കുമ്പോൾ പുറകോട്ട് പോവാൻ, നിസ്കരിക്കാൻ നമ്മൾ തയ്യാറല്ല.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട്?
5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ എത്ര പേര്?
കൊണ്ടുപോയിക്കോളെ ബാബ, എന്താ പറയുക? ആ പോയിക്കോളെ. ആരാ കൊണ്ടുപോകാ? കൊണ്ടുപോയിക്കോളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അതിന് അധികം ഇരിക്കാൻ പറ്റൂലല്ലോ, ആരോഗ്യപരമായി പ്രശ്നമുള്ളവരാണ്. അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകട്ടെ, സിഹത്ത് പ്രദാനം ചെയ്യട്ടെ.
ആഫിയത്ത് നൽകട്ടെ, സിഹത്ത് പ്രദാനം ചെയ്യട്ടെ.
ഈ സദസ്സിൽ വന്നതും ഇരുന്നതും ഒക്കെ നമ്മളോടൊക്കെ ഉള്ളൊരു മഹബത്ത് കൊണ്ടും ഈ നാടിനോടുള്ള കൂറും താല്പര്യം കൊണ്ടാണ് ഇത്രയും അധികം ഈ സമയത്ത് ഈ സ്ഥലത്ത് ചെലവഴിച്ചത്.
ഈ സദസ്സിൽ വന്നതും ഇരുന്നതും ഒക്കെ നമ്മളോടൊക്കെ ഉള്ളൊരു മഹബത്ത് കൊണ്ടും ഈ നാടിനോടുള്ള കൂറും താല്പര്യം കൊണ്ടാണ് ഇത്രയും അധികം ഈ സമയത്ത് ചെലവഴിച്ചത്.
അള്ളാഹു ആഫിയത്ത് നൽകട്ടെ.
അള്ളാഹു ആഫിയത്ത് നൽകട്ടെ.
ഓ സമദ് സമദ് ഉണ്ടോ? സമദ് ഉണ്ടെങ്കിൽ എത്രയും പേര് വരും.
സമദ് ഉണ്ടെങ്കിൽ ഇത്രയും പേര് വരും.
അബ്ദുൽ സമദ്.
സമദ്
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് ശ്രദ്ധിക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം.
ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കും. ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നൂടെ?
10 മിനിറ്റ് കൂടി ഇരിക്കൂലേ?
ഇരിക്കൂലേ? സുലൈമാനിക്കൊക്കെ ഒരു ക്ഷീണമല്ലോ. ചായ വേണോ? കട്ടൻ ചായ?
ചായ വേണോ? കട്ടൻ ചായ വേണോ?
ആ ഒരു മണിക്കൂർ നമ്മൾ ചോദിക്കാൻ പോയി വിട്ടു.
ഒരു മണിക്കൂർ ചോദിക്കാൻ പോയി.
അള്ളാഹു ബർക്കത്ത് ശരിയട്ടെ.
അള്ളാഹു ബർക്കത്ത് ശരിയാ, ബർക്കത്ത് ശരിയാ.
ഇവിടെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക, ഒരു 10 മിനിറ്റ് കൂടെ എല്ലാവരെയും ശ്രദ്ധിച്ചോളി.
നല്ലതുപോലെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. എല്ലാവരെയും ശ്രദ്ധിച്ചോളി.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ.
നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ.
എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ.
നമ്മൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസമാണ്. ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കും.
പരിശുദ്ധമായ റജബ് മാസമാണ്. ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക.
ഈ റജബ് മാസത്തിൻ്റെതാകുന്ന അവസാന വാരത്തിലാണ്, റജബ് 27 രാവിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുഹളറത്തിലേക്ക് കൊണ്ടുപോയി നിസ്കാരമെന്ന മഹനീയമായ കർമ്മത്തെ പ്രവാചകന്റെ തൃക്കരം നൽകി ആ സമ്മാനം നൽകിയിട്ട് നമ്മളിലേക്ക് തിരിച്ചുവിട്ടത്.
റജബ് മാസത്തിന്റെതാകുന്ന അവസാന വാരത്തിലാണ്, റജബ് 27 രാവിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുഹളറത്തിലേക്ക് കൊണ്ടുപോയി നിസ്കാരം എന്ന മഹനീയമായ കർമ്മത്തെ പ്രവാചകന്റെ തൃക്കരം നൽകി ആ സമ്മാനം നൽകിയിട്ട് നമ്മളിലേക്ക് തിരിച്ചുവിട്ടത്.
അത് ഈ പരിശുദ്ധമായ മാസമാണ്.
ഈ പരിശുദ്ധമായ മാസമാണ്.
അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വാർഷികം കഴിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം.
അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വാർഷികം കഴിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം.
പ്രത്യേകമായി ശ്രദ്ധിക്കണം.
പ്രത്യേകമായി ശ്രദ്ധിക്കണം.
നിസ്കാരത്തിൽ വന്ന അപാകതകൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം.
നിസ്കാരത്തിൽ വന്ന അപാകതകൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം.
സഹോദരിമാർ ശ്രദ്ധിക്കാൻ, നിസ്കാരത്തിൽ വന്നതാകുന്ന പോരായ്മകളെ ശ്രദ്ധിച്ച് പരിഹരിക്കേണ്ട ഒരു സമയം.
സഹോദരിമാർ ശ്രദ്ധിക്കാൻ, നിസ്കാരത്തിൽ പോരായ്മകളെ ശ്രദ്ധിച്ച് പരിഹരിക്കേണ്ട ഒരു സമയം.
കഴിഞ്ഞ ഒരു വർഷം മുതലൊക്കെ ഇതുവരെ ഏതെല്ലാം നമസ്കാരങ്ങൾ ഖളായിട്ടുണ്ട് അതൊക്കെ ശ്രദ്ധീകരിച്ച് റമളാനിന് മുമ്പ് ഒരുങ്ങി തയ്യാറാകേണ്ട ഒരു സമയം കൂടിയാണ്.
കഴിഞ്ഞ ഒരു വർഷം മുതൽ ഇതുവരെ ഏതെല്ലാം നമസ്കാരങ്ങൾ ഖളായിട്ടുണ്ട് അതൊക്കെ ശ്രദ്ധീകരിച്ച് റമളാനിന് മുമ്പ് ഒരുങ്ങി തയ്യാറാകേണ്ട ഒരു സമയം കൂടിയാണ്.
റജബ് എന്ന വാക്ക് തർജീബ് എന്നതിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്.
റജബ് എന്ന വാക്ക് തർജീബ് എന്നതിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്.
അതിന്റെ മൂലപദം തർജീബ് എന്നാണ്.
അതിന്റെ മൂലപദം തർജീബ് എന്നാണ്.
തർജീബിന് തഅലീം, ബഹുവചനം, ബഹുമാനം എന്നർത്ഥമുള്ളതുപോലെ തന്നെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഒരുങ്ങി തയ്യാറാവുക എന്നുകൂടി അർത്ഥമുണ്ട്.
തർജീബിന് തഅലീം, ബഹുവചനം, ബഹുമാനം എന്നർത്ഥമുള്ളതുപോലെ തന്നെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഒരുങ്ങി തയ്യാറാവുക എന്നുകൂടി അർത്ഥമുണ്ട്.
ഒരുങ്ങി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ഒരുങ്ങി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എങ്ങനെ?
എങ്ങനെ?
നിസ്കാരം കറക്റ്റാക്കുക, കഴിഞ്ഞ റമദാനിൽ വിട്ടുപോയിട്ടുള്ളതാകുന്ന നോമ്പുകളൊക്കെ ഈ റമദാനിന് മുമ്പായിട്ട് പിടിച്ചു വീട്ടുക.
നിസ്കാരം കറക്റ്റാക്കുക, കഴിഞ്ഞ റമദാനിൽ വിട്ടുപോയിട്ടുള്ളതാകുന്ന നോമ്പുകളൊക്കെ ഈ റമദാനിന് മുമ്പായിട്ട് പിടിച്ചു വീട്ടുക.
ചിലപ്പോൾ അശുദ്ധിയുടെ ഘട്ടത്തിലൊക്കെ ചില നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, അതൊക്കെ പരിപൂർണമായി ശ്രദ്ധിക്കുക.
ചിലപ്പോൾ അശുദ്ധിയുടെ ഘട്ടത്തിലൊക്കെ ചില നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, അതൊക്കെ പരിപൂർണമായി ശ്രദ്ധിക്കുക.
നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാകും, നിസ്കാരമല്ല നോമ്പ് പോയിട്ടുണ്ടാവും.
നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, നിസ്കാരമല്ല നോമ്പ് പോയിട്ടുണ്ടാവും.
അശുദ്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ പിടിക്കാൻ പറ്റാതായിട്ടുള്ള നോമ്പുകളുണ്ടാകും.
അശുദ്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ പിടിക്കാൻ പറ്റാതായിട്ടുള്ള നോമ്പുകളുണ്ടാവും.
റമദാനിലെ നിർബന്ധമായ നോമ്പ് അതൊക്കെ നിർബന്ധമായും എത്രയും പെട്ടെന്ന് പിടിച്ചു വിട്ടുക.
റമദാനിലെ നിർബന്ധമായ നോമ്പ് അതൊക്കെ നിർബന്ധമായും എത്രയും പെട്ടെന്ന് പിടിച്ചു വീട്ടുക.
6 നോമ്പ് 7 നോമ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക.
6 നോമ്പ് 7 നോമ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിക്കുക.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായതിന് ശേഷമുള്ളതാകുന്ന നോമ്പുകൾ തന്നെ പലപ്പോഴും പല സഹോദരിമാർക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായതിനു ശേഷമുള്ളതാകുന്ന നോമ്പുകൾ തന്നെ പലപ്പോഴും പല സഹോദരിമാർക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി, എന്നാൽ ഇപ്പോൾ ഒന്ന് ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ന് ളുഹറിന് ശേഷം കുളിച്ചു, ഉദാഹരണം പറയാൻ, ഒരു സഹോദരി കുളിച്ച് റെഡിയായി, അശുദ്ധിയുടെ ഘട്ടാൻ, സാധാരണ ഇതിലുള്ള കുളി കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞിങ്ങോട്ട് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അസറിന് മുമ്പായിട്ട് എന്തായി?
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി. എന്നാൽ ഇപ്പോൾ ഒന്ന് ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ന് ളുഹറിന് ശേഷം കുളിച്ചു, ഉദാഹരണം പറയാൻ, ഒരു സഹോദരി കുളിച്ച് റെഡിയായി, അശുദ്ധിയുടെ ഘട്ടാൻ, സാധാരണ ഇതിലുള്ള കുളി കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അസറിന് മുമ്പായിട്ട് എന്തായി?
അശുദ്ധി മാറി ശുദ്ധിയായിട്ടുണ്ട്.
അശുദ്ധി മാറി ശുദ്ധിയായിട്ടുണ്ട്.
ഇനി ഒരു കുളി കൂടെ കുളിക്കാൻ ഇനി പറ്റൂല, ഇപ്പൊ ശബറിൻ്റെ അടി അരമണിക്കൂർ നിന്നിട്ട് വന്നതാണ്, ഇനിയിപ്പോ നാളെ നോക്കാം, ഈ പറ്റൂല.
ഇനി ഒരു കുളി കൂടെ കുളിക്കാൻ പറ്റൂല, ഇപ്പൊ ഷവറിന്റെ അടി അരമണിക്കൂർ നിന്നിട്ട് വന്നതാണ്, ഇനിയിപ്പോ നാളെ നോക്കാം, നാളെ നോക്കാം, ഈ പറ്റൂല.
ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യണം?
ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യണം?
നിസ്കരിക്കൽ നിർബന്ധമാണ്.
നിസ്കരിക്കൽ നിർബന്ധമാണ്.
തൊട്ടു മുമ്പുള്ള നിസ്കാരം കൂടി മടക്കണമെന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം.
തൊട്ടു മുമ്പുള്ള നിസ്കാരം കൂടി മടക്കണമെന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം.
അഥവാ ളുഹർ കൂടി മടക്കൽ നിർബന്ധമാണ്.
അഥവാ ളുഹർ കൂടി മടക്കൽ നിർബന്ധമാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
ആരും ശ്രദ്ധിക്കുന്നില്ല.
അസറിന് മുമ്പ് ശുദ്ധിയായതാണ്.
അസറിന് മുമ്പ് ശുദ്ധിയായതാണ്.
അസർ നിസ്കരിക്കാനുള്ളൊരു സമയം കൂടി അവക്കുണ്ട് എങ്കിൽ എന്തുകൂടി നിസ്കരിക്കണം?
അസർ നിസ്കരിക്കാനുള്ള ഒരു സമയം കൂടി നിസ്കരിക്കണം?
ളുഹർ കൂടി ഖളാ വീട്ടി നിസ്കരിക്കണം.
ളുഹർ കൂടി ഖളാ വീട്ടി നിസ്കരിക്കണം.
അതാണ് പ്രബലമായ അഭിപ്രായം.
അതാണ് പ്രബലമായ അഭിപ്രായം.
നമ്മളിൽ എത്ര സഹോദരിമാരത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓരോ ഉമ്മമാരും ചിന്തിക്കണം.
നമ്മളിൽ എത്ര സഹോദരിമാരത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓരോ ഉമ്മമാരും ചിന്തിക്കണം, ചിന്തിക്കേണ്ട വിഷയം.
ചിന്തിക്കേണ്ട വിഷയമാണ്.
നമ്മളെന്താ നിസ്കരിക്കുക?
നമ്മളെന്താ നിസ്കരിക്കുക?
ഇനിയിപ്പോ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏതാ ഈ അസർ ബാങ്ക് വിളിച്ചു, എന്നാൽ പിന്നെ അസർ നിസ്കരിക്കുക.
ഇനിയിപ്പോ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏതാ അസർ ബാങ്ക് വിളിച്ചു, എന്നാ പിന്നെ അസർ നിസ്കരിക്കുക.
അങ്ങനെയല്ല, ശുദ്ധിയായ ഘട്ടത്തിലുള്ളതാകുന്ന ആ വഖത്തുകൂടി പരിഗണിക്കണമെന്നാണ്.
അങ്ങനെയല്ല, ശുദ്ധിയായ ഘട്ടത്തിലുള്ളതാകുന്ന ആ വഖത്ത് കൂടി പരിഗണിക്കണമെന്നാണ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചെറുക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
വളരെയേറെ ശ്രദ്ധിക്കണം.
വളരെയേറെ ശ്രദ്ധിക്കണം.
സഹോദരിമാരിതൊന്നും ശ്രദ്ധിക്കാറില്ല.
സഹോദരിമാരൊന്നും ശ്രദ്ധിക്കാറില്ല.
അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് പറയുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാം റിസ്ഖ് നൽകാം, നിങ്ങൾ 5 വഖത്ത് നിസ്കാരം മുറ പോലെ നിർവഹിച്ചാൽ മതി.
അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് പറയുന്ന സ്ഥലത്ത് അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാം റിസ്ഖ് നൽകാം, നിങ്ങൾ 5 വഖത്ത് നിസ്കാരം മുറപോലെ നിർവഹിച്ചാൽ മതി.
അള്ളാഹു പറയാണ്.
അല്ലാഹു പറയാ, റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം കുഴിമന്തി മാത്രമല്ല.
റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം കുഴിമന്തി മാത്രമല്ല. പിന്നെന്താ, തഴവായിലാണ് ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത് അല്ലേ?
പിന്നെന്താ, തഴവായിലാണ് ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത്.
നമ്മളിങ്ങനെ തെക്ക് വടക്കേ ഇവിടുന്ന് പടിഞ്ഞാറേ ഒന്ന് കിഴക്ക് വരെ ഒന്ന് എണ്ണിയാൽ 10-30 ഹോട്ടലുണ്ട് അല്ലേ?
നമ്മളിങ്ങനെ ഇവിടുന്ന് പടിഞ്ഞാറ് കിഴക്ക് വരെ എണ്ണിയാൽ 10-30 ഹോട്ടലുണ്ട് അല്ലേ?
ശരിയല്ലേ?
ശരിയല്ലേ?
ആണ്. ചെറിയ ചെറിയ കടകളായിട്ട് ഇഷ്ടം പോലെ 10-25 കടകൾ എന്തായാലും ഉണ്ടാവും.
ചെറിയ ചെറിയ കടകളായിട്ട് ഇഷ്ടം പോലെ 25 കടകൾ എന്തായാലും ഉണ്ടാവും.
അത് ഇന്നല്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
പണ്ട് ഞാനിവിടെ 8, 9, 10 3 വർഷമാണ് ഇവിടെ ഓതി പഠിച്ചത്.
പണ്ട് ഞാനിവിടെ 8, 9, 10 3 വർഷമാണ് ഇവിടെ ഓതി പഠിച്ചത്.
ഉപ്പാടടുത്ത്, ബഹുമാന്യനായ എൻ്റെ ഉപ്പ സാരി ഉസ്താദിൻ്റെ അടുത്ത്.
ഉപ്പാടടുത്ത് ബഹുമാന്യനായ സാരി ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ.
അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. നമ്മുടെ തഴവ കുറ്റിപ്പുറം പള്ളിയിൽ.
നമ്മുടെ തഴവ കുറ്റിപ്പുറം പള്ളിയിൽ അന്നിങ്ങനെ സൈക്കിള് ചീറിപ്പായി എല്ലാവരും അറിയാം, എല്ലാവരുടെയും മുഖം അറിയാം.
അപ്പം അന്നിങ്ങനെ സൈക്കിള് ഇങ്ങനെ ചീറിപ്പായുന്നവരോടാണ്. അതുകൊണ്ട് എല്ലാവരും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുഖം അറിയാം. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഭക്ഷണം കഴിക്കാൻ പോകുന്ന വഴിയും ഇതൊക്കെ ഇതിന് തന്നെയല്ലേ, മൊത്തം ഈ ഭാഗത്തൂടെയാണ് സ്ഥിരമായി യാത്ര ചെയ്യുന്നത്.
ഭക്ഷണം കഴിക്കാൻ പോകുന്ന വഴിയും ഈ ഭാഗത്തൂടെയാണ് സ്ഥിരമായി യാത്ര ചെയ്യുന്നത്.
നമ്മുടെ കസൂറുമൊക്കും ഈ വഴി കൂടെയൊക്കെ പോകാത്ത ഏത് സൈക്കിളാണ് ഉള്ളത്.
നമ്മുടെ കസൂറും ഈ വഴി പോകാത്ത ഏത് സൈക്കിളാവും.
അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
അതുകൊണ്ട് തന്നെ ഈ വഴിയെല്ലാം അറിയാം.
അതുകൊണ്ട് തന്നെ ഈ വഴിയെല്ലാം അറിയാം.
3 വർഷം ഇവിടെ തന്നെയായിരുന്നു.
3 വർഷം ഇവിടെ തന്നെയായിരുന്നു.
8, 9, 10.
8, 9, 10.
10ാം ക്ലാസ്സൊക്കെയാണല്ലോ മെയിൻ.
10ാം ക്ലാസ്സൊക്കെ ആണല്ലോ മെയിൻ.
അതെല്ലാം തഴവാ സ്കൂളിലാണ് പഠിച്ചത്.
അതെല്ലാം തഴവാ സ്കൂളിലാണ് പഠിച്ചത്.
അതുകൊണ്ട് നാട്ടുകാരറിയാം. എൻ്റെ ടീനേജിലുള്ളതാകുന്ന ആളുകളാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും.
നാട്ടുകാരറിയാം, എന്റെ ടീനേജിലുള്ളതാകുന്ന ആളുകളാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും, എല്ലാവരും കൂട്ടുകാരും സുഹൃത്തുക്കളും.
എല്ലാവരും കൂട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെയാണ്. അള്ളാഹു ബന്ധം നിലനിർത്തുമാറാവട്ടെ.
അള്ളാഹു ബന്ധം നിലനിർത്തുമാറാവട്ടെ.
അതുകൊണ്ട് തന്നെ പരിസരങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ ഹോട്ടലുകളും അറിയാം.
പരിസരങ്ങൾ അറിയാം, അതുകൊണ്ട് തന്നെ ഹോട്ടലുകളും അറിയാം.
നമ്മളിങ്ങനെ ഓരോ ഹോട്ടലിൽ പോവല്ലോ, എല്ലാം ഏത് ഹോട്ടലിൽ നിന്നും കഴിക്കാം, ഒക്കെ ഫ്രീ ആണ്.
നമ്മളിങ്ങനെ ഓരോ ഹോട്ടലിൽ പോവല്ലോ, എല്ലാം ഏത് ഹോട്ടലിൽ നിന്നും കഴിക്കാം, ഒക്കെ ഫ്രീ ആണ്.
അങ്ങനത്തെ അഹ്ലുകാരാണ്.
അങ്ങനത്തെ ആഹ്ലുകാരാണ്.
അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്.
അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്.
അള്ളാഹു ഇത് നിലനിർത്തുമാറാവട്ടെ.
അള്ളാഹു നിലനിർത്തുമാറാവട്ടെ.
ആ ബന്ധങ്ങൾ അള്ളാഹു നിലനിർത്തട്ടെ.
ആ ബന്ധങ്ങൾ അള്ളാഹു നിലനിർത്തട്ടെ.
അപ്പോൾ ഒരുപാട് ഹോട്ടലുകളാണ് ഇഷ്ടം പോലെ, ധാരാളം ഹോട്ടലുകൾ.
അപ്പോൾ ഒരുപാട് ഹോട്ടലുകളാണ് ഇഷ്ടം പോലെ, ധാരാളം ഹോട്ടലുകൾ.
അള്ളാഹുർക്കൊക്കെ ബറക്കത്ത് ചൊരിയട്ടെ.
അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ.
എല്ലാ കച്ചവടക്കാർക്കും അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
എല്ലാ കച്ചവടക്കാർക്കും അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഒരു കാര്യം അറിയാം, റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല.
കാര്യം അറിയാം, റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല, വീട്, വാഹനം, ഭക്ഷണം എല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ വേണോ അവന്റെ ജീവിതത്തിൽ അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് റിസ്ഖ് എന്ന് പറയുന്നത്.
വീട്, വാഹനം, ഭക്ഷണം എല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ വേണോ അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് റിസ്ഖ് എന്ന് പറയുന്നത്. അള്ളാഹു പറയുന്നു, റിസ്ഖ് നിങ്ങൾക്ക് വേണോ?
അള്ളാഹു പറയുന്നു, റിസ്ഖ് നിങ്ങൾക്ക് വേണോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിങ്ങൾ മുറ പോലെ നിർവഹിക്കുക.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിങ്ങൾ മുറ പോലെ നിർവഹിക്കുക.
നോക്കൂ, നിങ്ങളൊരു ആയത്ത് ഓതിത്തരാം, ശരിക്കും ശ്രദ്ധിക്കണേ.
നിങ്ങളൊരു ആയത്ത് ഓതിത്തരാം, ശരിക്കും ശ്രദ്ധിക്കണേ.
സൂറത്തു താഹ.
സൂറത്തു താഹ ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും?
ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും? ഒന്ന് കയ്യുയർത്തിക്ക് എല്ലാവരും, വലത്തേക്ക് നോക്കട്ടെ.
ഒന്ന് കൈ ഉയർത്തിക്ക് എല്ലാവരും, വലത്തേക്ക് നോക്കട്ടെ, വലത്തേക്ക് നോക്കട്ടെ.
ആ കൈ തത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ക്ഷീണമുണ്ടോ?
ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ക്ഷീണമുണ്ടോ?
ഇല്ല.
ക്ഷീണമുണ്ടോ? ഇല്ല.
ഹാജിയാർ കൊണ്ടെന്ന് തോന്നുന്നു, എഴുന്നേക്കുന്നല്ല.
ഹാജിയാർ കൊണ്ടുവന്ന് എഴുന്നേക്കുന്നില്ല.
നമ്മുടെ അലുവ അലുവ അല്ലേ അത്?
നമ്മുടെ അലുവ അലുവ അല്ലേ അത്?
അതെ, ആ പറഞ്ഞ പണ്ട് മുമ്പറ പേരെ പോയി രാത്രി പോയി അലുവ ഇന്നലെ പരിപാടി.
പേരെ പോയി രാത്രി അലുവ ഇന്നലെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ബർക്കത്ത് ചെയ്യട്ടെ.
ശ്രദ്ധിക്കുക, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, മൂപ്പർക്ക് മുമ്പ് അലുവാടെ പരിപാടി ഇപ്പൊ ഉണ്ടെന്നറിഞ്ഞില്ല, ഇപ്പൊ ഇല്ല.
വെറുതെ പറഞ്ഞല്ലേ, മുമ്പ് അലുവാടെ പരിപാടി ഇപ്പൊ ഉണ്ടെന്നറിയില്ല.
അള്ളാഹു ബർക്കത്ത് ശരിയട്ടെ.
അള്ളാഹു ബർക്കത്ത് ശരിയട്ടെ.
അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരൊക്കെയാണ്.
മക്കളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരൊക്കെ കബൂലാക്കുമാ.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.